പ്രിയ പുണ്യാത്മാക്കളെ, സ്വാമി വിവേകാനന്ദന്റെ ഭക്തി ഓർ Devotion എന്ന കൃതിയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇത് ഈ വീഡിയോ സീരീസിന്റെ രണ്ടാം ഭാഗമാണ്. ഒന്നാം ഭാഗം കണ്ടുകാണുമല്ലോ. വരൂ, ഉള്ളടക്കത്തിലേക്ക് പോകാം.
ഒരു മുറിയിൽ ഒരു കള്ളനുണ്ടെന്ന് കരുതുക. അടുത്ത മുറിയിൽ വലിയൊരു സ്വർണശേഖരമുണ്ടെന്നും ഈ രണ്ട് മുറികൾക്കിടയിൽ ഒരു നേർത്ത മതിൽ മാത്രമേയുള്ളുവെന്നും അയാൾക്കെങ്ങനെയോ അറിയാം. ആ കള്ളന്റെ അവസ്ഥ എന്തായിരിക്കും? അയാൾക്കുറങ്ങാൻ കഴിയില്ല, ഭക്ഷണം കഴിക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ കഴിയില്ല. അവന്റെ മനസ്സ് മുഴുവനും ആ സ്വർണം സ്വന്തമാക്കുന്നതിലായിരിക്കും. സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും മഹത്വത്തിന്റെയും ഖനി ഇവിടെ തന്നെയുണ്ടെന്ന് മനുഷ്യർ യഥാർത്ഥത്തിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ ദൈവത്തെ നേടാൻ അവർ ലോകകാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതുപോലെ തന്നെ ശക്തമായി പ്രവർത്തിക്കുമായിരുന്നില്ലേ? ഒരു മനുഷ്യൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തെ സമീപിക്കണമെന്ന ആഗ്രഹം അവനെ ഉന്മാദത്തിലാക്കുന്നു. മറ്റുള്ളവർ അവരുടെ വഴിയിൽ പോയേക്കാം, എന്നാൽ താൻ ഇപ്പോൾ നയിക്കുന്ന ജീവിതത്തേക്കാൾ വളരെ ഉയർന്നൊരു ജീവിതമുണ്ടെന്നുറപ്പുണ്ടാകുമ്പോൾ ഇന്ദ്രിയങ്ങളെല്ലാം ഒന്നുമല്ലെന്നും ഈ പരിമിതമായ ഭൗതിക ശരീരം ആത്മാവിന്റെ അമർത്യവും ശാശ്വതവും മരണമില്ലാത്തതുമായ ആനന്ദത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമല്ലെന്നും ഒരു മനുഷ്യൻ ഉറപ്പാകുമ്പോൾ ആ ആനന്ദം സ്വയം കണ്ടെത്തുന്നതുവരെ അവൻ ശാന്തനാകില്ല.
എന്നിരുന്നാലും ഈ രൂപങ്ങളും ചിഹ്നങ്ങളുമെല്ലാം ഒരു തുടക്കം മാത്രമാണ്, ദൈവത്തോടുള്ള യഥാർത്ഥ സ്നേഹമല്ല. സ്നേഹത്തെക്കുറിച്ച് എല്ലായിടത്തും നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുന്നു. എല്ലാവരും പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുക. പക്ഷേ മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ സ്നേഹമെന്താണെന്നറിയില്ല. അറിയാമായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് ഇത്ര ലളിതമായി സംസാരിക്കില്ലായിരുന്നു. ഓരോ പുരുഷനും തനിക്ക് സ്നേഹിക്കാൻ കഴിയുമെന്ന് പറയുന്നു. പക്ഷേ ചെറിയ സമയം കൊണ്ടുതന്നെ അവന്റെ സ്വഭാവത്തിൽ സ്നേഹമില്ലെന്ന് തെളിയുന്നു. ഓരോ സ്ത്രീയും തനിക്ക് സ്നേഹിക്കാൻ കഴിയുമെന്ന് പറയുന്നു. എന്നാൽ ഉടൻ തന്നെ അവൾക്കും കഴിയില്ലെന്ന് മനസ്സിലാകുന്നു. ലോകം മുഴുവൻ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ സ്നേഹിക്കുക വളരെ പ്രയാസമാണ്. സ്നേഹമെന്താണ്? സ്നേഹമുണ്ടെന്ന് നമുക്കെങ്ങനെ അറിയാം? സ്നേഹത്തിന്റെ ആദ്യ പരീക്ഷണം ഇതാണ്: അതിന് വിലപേശലറിയില്ല. ഒരു മനുഷ്യൻ മറ്റൊരാളെ അവനിൽ നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടിയാണ് സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ കാണുന്നിടത്തോളം അത് സ്നേഹമല്ലെന്ന് മനസ്സിലാക്കണം. അത് വ്യാപാരമാണ്. വാങ്ങലും വിൽപ്പനയും നടക്കുന്നിടത്തെല്ലാം അവിടെ സ്നേഹമില്ല. അതുപോലെ ഒരു മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിത് തരൂ, അത് തരൂ എന്ന് പറയുന്നുവെങ്കിൽ അത് സ്നേഹമല്ല. അതെന്താണ്? ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന നടത്തുന്നു, നിങ്ങൾ എനിക്കെന്തെങ്കിലും തരൂ.
അത് സ്നേഹമല്ല, വെറും വ്യാപാരമാണ്.
ഈ ഉന്മാദവും ഈ ദാഹവും ഈ ഭ്രാന്തും തന്നെയാണ് മതത്തിലേക്കുള്ള ഉണർവ് എന്ന് വിളിക്കപ്പെടുന്നത്. അത് വരുമ്പോൾ ഒരു മനുഷ്യൻ മതപരനാകാൻ തുടങ്ങുന്നു. പക്ഷെ ആ അവസ്ഥയിലേക്കെത്താൻ വളരെ സമയം വേണ്ടിവരും. ഈ എല്ലാ രൂപങ്ങളും ചടങ്ങുകളും പ്രാർത്ഥനകളും തീർത്ഥാടനങ്ങളും പുസ്തകങ്ങളും മണികളും മെഴുകുതിരികളും പുരോഹിതന്മാരും ഇവയെല്ലാം തയ്യാറെടുപ്പുകളാണ്. അവ ആത്മാവിൽ നിന്നുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു. ആത്മാവ് ശുദ്ധമാകുമ്പോൾ അത് സ്വാഭാവികമായും എല്ലാ വിശുദ്ധിയുടെയും ഖനിയിലേക്കും ദൈവത്തിലേക്കും തന്നെ അടുപ്പിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പൊടിയാൽ മൂടപ്പെട്ട ഒരു ഇരുമ്പ് കഷണം എത്ര കാലം കാന്തത്തിനടുത്ത് കിടന്നാലും ആകർഷിക്കപ്പെടുകയില്ല. പക്ഷെ പൊടി നീക്കം ചെയ്തയുടൻ ഇരുമ്പ് കാന്തത്താൽ വലിച്ചെടുക്കപ്പെടുന്നു. അതുപോലെ യുഗങ്ങളായുള്ള പൊടിയും മാലിന്യങ്ങളും ദുഷ്ടതകളും പാപങ്ങളും കൊണ്ട് മൂടപ്പെട്ട മനുഷ്യാത്മാവ് നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഈ രൂപങ്ങളാലും ചടങ്ങുകളാലും ശുദ്ധീകരിക്കപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും അതിന്റെ സ്വാഭാവിക ആത്മീയ ആകർഷണമുണരുന്നു. പിന്നെ അത് ദൈവത്തിനടുത്തേക്ക് തന്നെ ഒഴുകുന്നു.
ഒരു മഹാനായ രാജാവ് ഒരിക്കൽ കാട്ടിൽ വേട്ടയാടാൻ പോയി. അവിടെ വെച്ച് അദ്ദേഹം ഒരു മുനിയെ കണ്ടുമുട്ടി. ഇരുവരും കുറച്ചു സമയം സംസാരിച്ചു. മുനിയുടെ ലളിത ജീവിതവും ശാന്തതയും കണ്ട രാജാവിന് വളരെ സന്തോഷമായി. അതുകൊണ്ട് രാജാവ് മുനിയോട് ഒരു സമ്മാനം സ്വീകരിക്കാൻ പറഞ്ഞു. മുനി പറഞ്ഞു, ഇല്ല, ഞാൻ എന്റെ അവസ്ഥയിൽ പൂർണ്ണമായി സന്തുഷ്ടനാണ്. ഈ മരങ്ങൾ എനിക്ക് ഭക്ഷണത്തിനു വേണ്ട ഫലങ്ങൾ നൽകുന്നു. ഈ ശുദ്ധമായ അരുവികൾ എനിക്ക് കുടിക്കാൻ വെള്ളം നൽകുന്നു. ഈ ഗുഹകളിലാണ് ഞാൻ ഉറങ്ങുന്നത്. നിങ്ങളൊരു ചക്രവർത്തിയായാലും നിങ്ങളുടെ സമ്മാനങ്ങൾ എനിക്കെന്തിന്? രാജാവ് പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കാനെങ്കിലും എന്നെ സന്തോഷിപ്പിക്കാനെങ്കിലും നിങ്ങൾ എന്റെ കൂടെ നഗരത്തിലേക്ക് വന്ന് ഒരു ചെറിയ സമ്മാനം സ്വീകരിക്കണം. ഒടുവിൽ മുനി സമ്മതിച്ചു. രാജാവ് അദ്ദേഹത്തെ തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ സ്വർണവും ആഭരണങ്ങളും മാർബിളും അതിശയകരമായ വസ്തുക്കളും നിറഞ്ഞിരുന്നു. എല്ലായിടത്തും സമ്പത്തും അധികാരവും പ്രകടമായിരുന്നു. രാജാവ് മുനിയോട് പറഞ്ഞു, ഒരു മിനിറ്റ് കാത്തിരിക്കൂ.
അതിനുശേഷം രാജാവ് ഒരു മൂലയിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവേ, എനിക്ക് കൂടുതൽ സമ്പത്ത് തരൂ, കൂടുതൽ മക്കൾ തരൂ, കൂടുതൽ ഭൂമി തരൂ. അത് കേട്ടുകൊണ്ട് മുനി പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അദ്ദേഹം പോകുന്നത് കണ്ട രാജാവ് പിന്നാലെ ഓടിപ്പറഞ്ഞു, നിൽക്കൂ മഹാശയ, നിങ്ങളെന്റെ സമ്മാനം വാങ്ങാതെ പോകുകയാണോ? മുനി തിരിഞ്ഞു പറഞ്ഞു, ഭിക്ഷക്കാരാ, ഞാൻ യാചകരോട് യാചിക്കാറില്ല. നിങ്ങൾക്കെനിക്കെന്താണ് നൽകാൻ കഴിയുക? നിങ്ങളെപ്പോഴും സ്വയം യാചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് സ്നേഹത്തിന്റെ ഭാഷയല്ല. ദൈവത്തോട് ഇത് തരൂ, അത് തരൂ എന്നാവശ്യപ്പെടുകയാണെങ്കിൽ സ്നേഹത്തിനും വ്യാപാരത്തിനുമിടയിൽ എന്താണ് വ്യത്യാസം? സ്നേഹത്തിന്റെ ആദ്യ പരീക്ഷണം ഇതാണ്. അതിന് വിലപേശൽ അറിയില്ല. സ്നേഹമെപ്പോഴും കൊടുക്കുന്നതാണ്. സ്നേഹമൊരിക്കലും എടുക്കാൻ നോക്കുന്നതല്ല.
ഒരു ഉദാഹരണം നോക്കൂ. തെരുവിലൂടെ നടക്കുന്ന ഒരു യുവ അമ്മ. ഒരു നായ അവളുടെ നേരെ കുരച്ചാൽ അവൾ ഓടി രക്ഷപ്പെടും. പക്ഷെ അടുത്ത ദിവസം അവൾ തന്റെ കുഞ്ഞിനൊപ്പം നിൽക്കുമ്പോൾ ഒരു സിംഹം കുഞ്ഞിന്റെ നേരെ പാഞ്ഞു വന്നാലോ? അവൾ എവിടെയുണ്ടാകും? സിംഹത്തിന്റെ വായിൽ, കുഞ്ഞിനെ രക്ഷിക്കാൻ. സ്നേഹം അവളുടെ എല്ലാ ഭയങ്ങളെയും ജയിച്ചു. ദൈവസ്നേഹവും അങ്ങനെയാണ്. ദൈവം ശിക്ഷകനാണോ പ്രതിഫലദായകനാണോ എന്ന് സ്നേഹിക്കുന്നവൻ ചിന്തിക്കില്ല. ഒരു ന്യായാധിപൻ വീട്ടിലേക്ക് വരുമ്പോൾ അവന്റെ ഭാര്യ അവനിൽ എന്താണ് കാണുന്നത്? ഒരു ന്യായാധിപനെയോ ശിക്ഷകനെയോ അല്ല, അവളുടെ ഭർത്താവിനെ, അവളുടെ സഹധർമ്മനെ. അവന്റെ കുട്ടികൾ അവനിൽ എന്താണ് കാണുന്നത്? ശിക്ഷകനെയോ പ്രതിഫലദായകനെയോ അല്ല, അവരുടെ സ്നേഹനിധിയായ അച്ഛനെ. അതുപോലെ ദൈവമക്കൾ ഒരിക്കലും ദൈവത്തെ ശിക്ഷകനായോ പ്രതിഫലദായകനായോ കാണുന്നില്ല.
അതിനാൽ എല്ലാ ഭയവും ഉപേക്ഷിക്കുക. ദൈവത്തെ ശിക്ഷകനായോ പ്രതിഫലദായകനായോ കാണുന്ന ആശയങ്ങൾ ചില ക്രൂരമനസ്സുകൾക്ക് സഹായകമായേക്കാം. ചിലപ്പോൾ ബുദ്ധിമാന്മാർക്കുപോലും അതാവശ്യമാകാം. പക്ഷേ ആത്മീയ ബോധമുണർന്ന മനുഷ്യർക്ക്, ദൈവത്തെ സ്നേഹത്തിലൂടെ സമീപിക്കുന്നവർക്ക് ഈ ആശയങ്ങളെല്ലാം ബാലിശവും അർത്ഥശൂന്യവുമാണ്. മൂന്നാമത്തെ ഘട്ടം അതിലുമുയർന്ന ഒരു പരീക്ഷണമാണ്. സ്നേഹമാണെപ്പോഴും ഏറ്റവും ഉയർന്ന ആദർശം. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ കടന്നുപോകുമ്പോൾ വ്യാപാരബോധം ഉപേക്ഷിക്കുകയും എല്ലാ ഭയങ്ങളും വിട്ടുകളയുകയും ചെയ്താൽ സ്നേഹമാണ് ഏറ്റവും ഉയർന്ന ആദർശമെന്ന് മനുഷ്യൻ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ഈ ലോകത്ത് നമ്മൾ പലപ്പോഴും കാണുന്നില്ലേ, ഒരു സുന്ദരിയായ സ്ത്രീ കാണാൻ വിരൂപനായ പുരുഷനെ സ്നേഹിക്കുന്നത്? അതുപോലെ ഒരു സുന്ദരനായ പുരുഷൻ കാണാൻ വിരൂപിയായ സ്ത്രീയെ സ്നേഹിക്കുന്നതും. ഇവിടെ ആകർഷണമെന്താണ്? പുറത്തു നോക്കുന്നവർക്ക് സൗന്ദര്യമില്ലാത്ത പുരുഷനെയോ സ്ത്രീയെയോ മാത്രമേ കാണാൻ കഴിയൂ. പക്ഷേ സ്നേഹിക്കുന്നവൾ അവനെ അങ്ങനെ കാണുന്നില്ല. അവൾ കാണുന്നത് തന്റെ മനസ്സിലുള്ള സൗന്ദര്യത്തിന്റെ ഒരാദർശമാണ്. ആ സ്ത്രീ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് ആ പുരുഷനല്ല, അവളുടെ സ്വന്തം ആദർശത്തെയാണ്.
ആ പുരുഷൻ അവൾക്കൊരു സൂചന മാത്രമാണ്. ആ സൂചനയിലൂടെ അവൾ തന്റെ ഉള്ളിലെ ആദർശം അവനിൽ കാണുന്നു. അതാണ് അവളുടെ ആരാധനാ വിഷയമാകുന്നത്.
ഇത് സ്നേഹത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും സംഭവിക്കുന്നതാണ്. നമ്മിൽ പലർക്കും സഹോദരങ്ങളോ സഹോദരിമാരോ പുറമേ കാണുമ്പോൾ സാധാരണക്കാരായി തോന്നാം. എന്നാൽ അവരെന്റെ സഹോദരനാണ് എന്ന ചിന്ത തന്നെയാണ് അവരെ നമുക്ക് മനോഹരരാക്കുന്നത്. ഇതിനു പിന്നിലെ ആശയം ഇതാണ്: ഓരോരുത്തരും സ്വന്തം ആദർശം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് അതിനെ ആരാധിക്കുന്നു. ഈ ബാഹ്യലോകം നിർദ്ദേശങ്ങൾ മാത്രം നൽകുന്ന ഒരു ലോകമാണ്. നമ്മൾ കാണുന്നതെല്ലാം നമ്മുടെ സ്വന്തം മനസ്സിൽ നിന്നാണ് പുറത്തുവരുന്നത്. ചിപ്പി അതിന്റെ തോട് തുറന്ന് ശ്വസിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ അബദ്ധവശാൽ ഒരു മണൽത്തരിയോ ചെറിയ പരാദങ്ങളോ അതിന്റെ മുള്ളിൽ കടന്നുകൂടുന്നു. ഇത് മുത്തുച്ചിപ്പിയെ പ്രകോപിപ്പിക്കുന്നു. ഈ പ്രകോപനം മുത്തുച്ചിപ്പിയിൽ ഒരു സ്രവണമുണ്ടാക്കുന്നു. അത് മണൽത്തരി മൂടുന്നു. മനോഹരമായ മുത്ത് അതിന്റെ ഫലമാണ്. അവസാനം ഒരു മനോഹരമായ മുത്തു രൂപപ്പെടുന്നു.
അതുപോലെ ബാഹ്യവസ്തുക്കൾ നമുക്ക് സൂചനകൾ നൽകുന്നു. അതിന്മേൽ നമ്മൾ നമ്മുടെ സ്വന്തം ആദർശങ്ങൾ സ്ഥാപിക്കുന്നു. അങ്ങനെ അവ നമ്മുടെ വസ്തുക്കളായി മാറുന്നു. ദുഷ്ടന്മാർ ഈ ലോകത്തെ ഒരു നരകമായി കാണുന്നു. നല്ലവർ അതിനെ സ്വർഗമായി കാണുന്നു. സ്നേഹമുള്ളവർക്ക് ലോകം സ്നേഹം നിറഞ്ഞതാണ്. വെറുക്കുന്നവർക്ക് ലോകം വെറുപ്പാണ്. കലഹിക്കുന്നവർക്ക് എല്ലായിടത്തും കലഹം മാത്രമേ കാണൂ. സമാധാനമുള്ളവർക്ക് എല്ലായിടത്തും സമാധാനമേ കാണൂ. പൂർണ്ണനായ മനുഷ്യൻ ദൈവം മാത്രമേ കാണൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഏറ്റവും ഉയർന്ന ആദർശത്തെയാണ് ആരാധിക്കുന്നത്. ആ നിലയിലേക്കെത്തുമ്പോൾ, ആദർശത്തെ ആദർശമായി സ്നേഹിക്കുമ്പോൾ, എല്ലാ സംശയങ്ങളും വാദങ്ങളും സ്വയം ഇല്ലാതാകും. ദൈവത്തെ തെളിയിക്കാനാകുമോ ഇല്ലയോ എന്നത് അവിടെ ഒരു പ്രശ്നമല്ല. കാരണം ആ ആദർശം എന്റെ സ്വന്തം സ്വഭാവത്തിന്റെ ഭാഗമാണ്. എന്റെ സ്വന്തം അസ്തിത്വത്തെ ഞാൻ സംശയിക്കാത്തതുപോലെ ആ ആദർശത്തെയും ഞാൻ സംശയിക്കില്ല. ദൈവം സർവശക്തനാണോ, കരുണാമയനാണോ, അവൻ ശിക്ഷകനാണോ, പ്രതിഫലദായകനാണോ, ഇതൊന്നും സ്നേഹിക്കുന്നവന് പ്രശ്നമല്ല. സ്നേഹിക്കുന്നവൻ പ്രതിഫലത്തിനും ശിക്ഷയ്ക്കും ഭയത്തിനും സംശയങ്ങൾക്കും അപ്പുറത്തേക്കാണ് പോയത്.
അവന് സ്നേഹത്തിന്റെ ആദർശം മതി. ഈ പ്രപഞ്ചം തന്നെ ആ സ്നേഹത്തിന്റെ ഒരു പ്രകടനമാണെന്ന് അവന് സ്വാഭാവികമായി തോന്നുന്നു. ആറ്റങ്ങളെ ഒന്നിപ്പിക്കുന്നതെന്താണ്? ഗ്രഹങ്ങളെ തമ്മിൽ ആകർഷിക്കുന്നതെന്താണ്? പുരുഷനെ സ്ത്രീയിലേക്കും സ്ത്രീയെ പുരുഷനിലേക്കും മൃഗങ്ങളെ തമ്മിലേക്കും ആകർഷിക്കുന്നതെന്താണ്? അതിനെയാണ് സ്നേഹമെന്ന് വിളിക്കുന്നത്. ഈ സ്നേഹത്തിന്റെ പ്രകടനം ഏറ്റവും ചെറുതായ ആറ്റത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന സത്തയിലേക്കും എല്ലായിടത്തും കാണാം.
ഇതാണ് സർവശക്തനും സർവവ്യാപിയുമായ സ്നേഹം. ഇതുതന്നെയാണ് പ്രപഞ്ചത്തിലെ ഏക പ്രേരകശക്തി. ഈ സ്നേഹത്തിന്റെ പ്രേരണയാലാണ് ക്രിസ്തു മനുഷ്യർക്കായി തന്റെ ജീവൻ നൽകുന്നത്, ബുദ്ധൻ ഒരു മൃഗത്തിനായി പോലും ത്യാഗം ചെയ്യുന്നത്, അമ്മ കുഞ്ഞിനായി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറാവുന്നത്, ഭർത്താവ് ഭാര്യയ്ക്കായി നിലകൊള്ളുന്നത്. അതേ സ്നേഹത്തിന്റെ പ്രേരണയിൽ മനുഷ്യർ രാജ്യത്തിനായി ജീവൻ ത്യജിക്കുന്നു. അതേസമയം അതേ സ്നേഹത്തിന്റെ തെറ്റായ ദിശയിൽ കള്ളൻ മോഷ്ടിക്കുന്നു, കൊലയാളി കൊലപാതകം ചെയ്യുന്നു. ഇവിടെയും ശക്തി ഒന്നുതന്നെയാണ്, പക്ഷേ പ്രകടനം വ്യത്യസ്തമാണ്. പ്രപഞ്ചത്തിലെ ഏക പ്രേരകശക്തി സ്നേഹമാണ്. കള്ളന് സ്വർണത്തോടുള്ള സ്നേഹമുണ്ട്. സ്നേഹമുണ്ട്, പക്ഷേ തെറ്റായ ദിശയിലാണ്. അതുകൊണ്ട് എല്ലാ കുറ്റകൃത്യങ്ങളുടെയും എല്ലാ സദ്ഗുണപ്രവൃത്തികളുടെയും പിന്നിൽ അതേ ശാശ്വത സ്നേഹമുണ്ട്. ഒരു മുറിയിൽ ഒരാൾ ദരിദ്രർക്കായി $1000 ചെക്കെഴുതുന്നു. അതേ മുറിയിൽ മറ്റൊരാൾ ഒരു സുഹൃത്തിന്റെ ഒപ്പ് വ്യാജമായി എഴുതുന്നു. ഇരുവരും ഉപയോഗിക്കുന്നത് ഒരേ വെളിച്ചമാണ്. പക്ഷേ അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന് ഓരോരുത്തരും ഉത്തരവാദികളാണ്. വെളിച്ചം തന്നെ പ്രശംസിക്കപ്പെടുകയോ കുറ്റപ്പെടുത്തപ്പെടുകയോ ചെയ്യേണ്ടതില്ല. എല്ലാത്തിലും തിളങ്ങുന്ന, എന്നാൽ ഒന്നിനോടും ബന്ധപ്പെടാത്ത ഈ ശക്തിയാണ് സ്നേഹം. അതില്ലെങ്കിൽ പ്രപഞ്ചം ഒരു നിമിഷം പോലും നിലനിൽക്കില്ല. ഈ സ്നേഹമാണ് ദൈവം.
ഇവിടെ പ്രകടമാകുന്നത് പ്രണയത്തിന്റെ ഭ്രാന്താണ്. മനുഷ്യസ്നേഹത്തിൽ ഏറ്റവും ശക്തവും വ്യക്തമായി പ്രകടമാകുന്നതും ഏറ്റവും ആകർഷകവുമായ സ്നേഹം പുരുഷനും സ്ത്രീയും തമ്മിലുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും ആഴമുള്ള ഭക്തി പ്രകടിപ്പിക്കാൻ ആ ഭാഷ ഉപയോഗിക്കപ്പെട്ടത്. ഈ മനുഷ്യസ്നേഹത്തിലെ ഭ്രാന്ത് വിശുദ്ധരുടെ ദൈവപ്രണയത്തിലെ ഭ്രാന്തിന്റെ ഒരു ലഘു പ്രതിധ്വനിയാണ്. ദൈവസ്നേഹത്തിൽ മത്തനായ, ദൈവത്തിന്റെ ലഹരിയിൽ കഴിയുന്ന മനുഷ്യനായി മാറാൻ യഥാർത്ഥ ദൈവസ്നേഹികൾ ആഗ്രഹിക്കുന്നു. എല്ലാ മതങ്ങളിലെയും വിശുദ്ധന്മാരും ഋഷിമാരും ഒരുക്കിയ സ്നേഹത്തിന്റെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ തങ്ങളുടെ ഹൃദയരക്തം അതിലൊഴിച്ചിരിക്കുന്നു. പ്രതിഫലം തേടാതെ ദൈവത്തെ സ്നേഹിച്ചവരുടെ, സ്വയം സ്നേഹിക്കാൻ മാത്രമായി ജീവിച്ചവരുടെ എല്ലാ പ്രതീക്ഷകളും അതിൽ നിറഞ്ഞിരിക്കുന്നു. സ്നേഹത്തിന്റെ പ്രതിഫലം സ്നേഹമാണ്. ഇതിൽക്കാൾ വലിയ പ്രതിഫലം എന്തുണ്ട്? എല്ലാ ദുഃഖങ്ങളും നീക്കുന്ന ഒരേയൊരു മരുന്ന് ഇതാണ്. ലോകത്തിലെ രോഗങ്ങളെ ഇല്ലാതാക്കുന്ന ഒരേയൊരു പാനപാത്രം ഇതുതന്നെ. ഈ സ്നേഹത്തിൽ മനുഷ്യൻ ദിവ്യമായ ഭ്രാന്തനാകുന്നു. താൻ വെറും മനുഷ്യനാണെന്നതുപോലും അവൻ മറക്കുന്നു. ഒടുവിൽ ഈ എല്ലാ വ്യത്യസ്ത മാർഗങ്ങളും ആ ഒരേ ബിന്ദുവിലേക്കാണ് എത്തിച്ചേരുന്നത്, പൂർണ്ണമായ ഐക്യത്തിലേക്ക്.
ആദ്യം നമ്മളെല്ലാം ദ്വന്ദ്വത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ദൈവം വേറെയാണ്, ഞാൻ വേറെയാണ്. പിന്നീട് സ്നേഹമുദിക്കുന്നു. മനുഷ്യൻ ദൈവത്തെ സമീപിക്കാൻ തുടങ്ങുന്നു. ദൈവം പോലും പറയുന്ന രീതിയിൽ മനുഷ്യനെ സമീപിക്കുന്നതായി തോന്നുന്നു. മനുഷ്യൻ ജീവിതത്തിലെ വിവിധ ബന്ധങ്ങളിലൂടെ കടന്നുപോകുന്നു. അച്ഛൻ, അമ്മ, സുഹൃത്ത്, കാമുകൻ എന്നിങ്ങനെ. അവസാനം ആരാധിക്കുന്ന വസ്തുവുമായി ഒന്നാകുമ്പോൾ അവൻ ലക്ഷ്യത്തിലെത്തുന്നു. അവിടെ അവൻ പറയുന്നു, ഞാൻ നീയാണ്, നീ ഞാനാണ്. നിന്നെ ആരാധിക്കുമ്പോൾ ഞാൻ എന്നെത്തന്നെയാണ് ആരാധിക്കുന്നത്. എന്നെത്തന്നെ ആരാധിക്കുമ്പോൾ നിന്നെയാണ് ആരാധിക്കുന്നത്. ഇവിടെയാണ് മനുഷ്യന്റെ യാത്രയുടെ ഏറ്റവും ഉയർന്ന പര്യവസാനം. ആദിയിലത് സ്വയം സ്നേഹമായിരുന്നു. ചെറിയ സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമായിരുന്നു. പിന്നീട് ആ സ്വയം അനന്തമായി വളരുമ്പോൾ പൂർണ്ണമായ പ്രകാശമുദിക്കുന്നു. ആദ്യം എവിടെയോ വേറിട്ടതായി തോന്നിയ ദൈവം അനന്തമായ സ്നേഹമായി ലയിക്കുന്നു. മനുഷ്യനും അതോടൊപ്പം മാറുന്നു. അവൻ ദൈവത്തെ സമീപിക്കുമ്പോൾ മുമ്പവനെ നിറച്ചിരുന്ന വ്യർത്ഥമായ ആഗ്രഹങ്ങളെല്ലാം അവൻ ഉപേക്ഷിക്കുന്നു. ആഗ്രഹങ്ങളില്ലാതാകുമ്പോൾ സ്വാർത്ഥതയുമില്ലാതാകുന്നു. അവസാനത്തിൽ അവൻ കണ്ടെത്തുന്നു, സ്നേഹവും സ്നേഹിക്കുന്നവനും സ്നേഹിക്കപ്പെടുന്നവനും മൂന്നും ഒന്നുതന്നെയാണ്.
അതാ സൂര്യനും സുന്ദരനായ ചന്ദ്രനുമല്ല. എല്ലാ പ്രകാശവും നശിച്ചു. സ്ഥലത്തിന്റെ വലിയ ശൂന്യതയിൽ നിഴൽ പോലെ പൊങ്ങിക്കിടക്കുന്നു ബിംബ പ്രപഞ്ചം. മനസ്സിന്റെ ശൂന്യതയിൽ പൊങ്ങിക്കിടക്കുന്നു ക്ഷണികമായ പ്രപഞ്ചം. ഉദിച്ചു പൊങ്ങിക്കിടക്കുന്നു വീണ്ടും നിരന്തരം ഞാൻ എന്നതിൽ മുങ്ങും. പതുക്കെ പതുക്കെ നിഴൽ കൂട്ടം ആദിമഗർഭപാത്രത്തിൽ പ്രവേശിച്ചു നിരന്തരമൊഴുകി. ഞാനാകുന്നു ഞാനാകുന്നു എന്ന ഒരേ ഒരു പ്രവാഹം. അതാ ആ പ്രവാഹമിനി ഒഴുകുന്നില്ലെങ്കിലും അത് നിലച്ചു. ശൂന്യത ശൂന്യതയിൽ ലയിച്ചു, സംസാരത്തിനും മനസ്സിനുമപ്പുറം. ആരുടെ ഹൃദയത്തിൻ മനസ്സിലാകും അവൻ തീർച്ചയായും മനസ്സിലാക്കുന്നു.